നിങ്ങളെല്ലാവരും ഇത് മനസ്സിലുറപ്പിക്കുകയും അതിനനുസരിച്ച് സങ്കല്പമെടുത്ത് പ്രവർത്തിക്കുകയും വേണം. ഇതാ ഈ ഗുരുപൂർണിമ ദിവസത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ഉള്ളിൽ ദേവത കുടികൊള്ളുന്നു, ദൈവികത പ്രവർത്തിക്കുന്നു. ദേവതകൾ എന്തിനു വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്, എന്താണ് അവരുടെയൊക്കെ ജീവിത ലക്ഷ്യം, ആ സാമർഥ്യം മുഴുവൻ നമുക്ക് പിൻബലമായുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം ഇതാണ്. മഹാഭാരത യുദ്ധത്തിൽ അർജുനൻ തങ്ങൾ വെറും 5 പേർ മാത്രമേ ഉള്ളൂവെന്നും കൗരവർ 100 പേർ ഉണ്ട് എന്നും പറഞ്ഞ് വിഷമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തങ്ങൾ വെറും 5 പേരും തങ്ങൾക്ക് വളരെ കുറഞ്ഞ അംഗബലവും ബന്ധുബലവും വളരെ ചെറിയ സൈന്യവും, എന്നാൽ കൗരവരോ അവർ 100 പേരുണ്ട്. അംഗബലം കൊണ്ടും ബന്ധുബലം കൊണ്ടും സൈന്യബലം കൊണ്ടും വളരെ ഉയർന്ന നിലയിലാണ് താനും. തങ്ങൾക്ക് വിജയസാധ്യതയില്ല എന്ന് പറഞ്ഞ് പിന്തിരിയാനാണ് അർജുനൻ തുനിയുന്നത്. അർജുനൻ കൃഷ്ണനോട് പറയുന്നു, നമ്മളെങ്ങനെ ഇവരോട് ജയിക്കും? അതിന് ദൈവിക ശക്തികൾ എന്തെങ്കിലും വേണ്ടേ? അല്ലാതെ സൈനിക ബലമില്ലാതെ അംഗബലമില്ലാതെ നമുക്ക് ജയിക്കാനാവില്ല. അപ്പോൾ ശ്രീകൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, അല്ലയോ അർജുന, നിങ്ങൾ ഈ കാണുന്ന കൗരവസേനയിലെ അതിനെ ഞാൻ നിർവീര്യമാക്കി നിർത്തിയിരിക്കുകയാണ്. കൗരവരെയും ഞാൻ മുൻകൂട്ടി നിർവീര്യരാക്കിയിരിക്കുന്നു. നിങ്ങൾക്കായി സിംഹാസനം തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ 5 പേർക്കും സിംഹാസനത്തിലിരുന്ന് രാജ്യം ഭരിക്കേണ്ടതുണ്ട്. കൗരവരുൾപ്പെടെ കൊല്ലപ്പെടേണ്ടവരും മരിക്കേണ്ടവരും മുൻകൂട്ടി നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. ജോലി എന്റേതാണ്. ഞാൻ നിങ്ങൾക്കായി അത് ഭംഗിയായി നിർവഹിച്ചു വച്ചിട്ടുണ്ട്.